ഒരു പക്ഷേ ഞാൻ ഈ ഇതിട്ടതുകൊണ്ട് എന്നെ ശിക്ഷിക്കുമായിരിക്കും, സാരമില്ല, I am ready to suffer. Antony Kariyil പിതാവ് ഈ പ്രശ്നമെല്ലാം തീർത്തതാണ്. പരിശുദ്ധ പിതാവിൻ്റെ അടുത്തുപോയി അതിന് അനുവാദങ്ങളുമെല്ലാം വാങ്ങി വന്നതാണ്. പിന്നീട് ചില പിതാക്കന്മാർ അതിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് ഈ കാണുന്നതെല്ലാം. തീർച്ചയായിട്ടും നമ്മുടെ കണ്ണുനീര് നിറയണം. എത്രയോ നൂറ്റാണ്ടുകളായി നമ്മൾ കുർബാന ചൊല്ലി പ്രാർത്ഥനയോടെ നടത്തിയിരുന്നതാണ്. ഒരു രൂപതയുടെ പ്രത്യേകത അനുസരിച്ച് നടത്താനുള്ള കാര്യങ്ങൾ നടത്താമെന്ന് കാന രണ്ട് കാനൻ നിയമങ്ങളിലും, ലാറ്റിൻ കാനൻ നിയമത്തിലും പൗരസ്ത്യ കാനൻ നിയമത്തിലുമുണ്ട്. എന്നാൽ ചില താല്പര്യ കക്ഷ താല്പര്യ കാര്യങ്ങളുടെ പേരിൽ ഈ എറണാകുളം രൂപതയെ പീഡിപ്പിച്ചതാണ്. ഇത് കണ്ട് ഒരു പക്ഷേ വേറെ ചിലര് ഇതിനെ അനുകൂലിക്കില്ല. സത്യമാണ്. ആന്റണി കരിയിൽ പിതാവ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് വൈദികനായി തുടരുന്നത്. എൻ്റെ പഠനം ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിലായിരുന്നു. അന്ന് അദ്ദേഹം എനിക്ക് നൽകിയ ഉപദേശങ്ങൾ, അദ്ദേഹം എൻ്റെ മാസ്റ്റർ അച്ഛനായിരുന്നു, എൻ്റെ പ്രിൻസിപ്പൽ അച്ഛനായിരുന്നു, അദ്ദേഹം എൻ്റെ പ്രൊവിൻഷ്യലായിരുന്നു, സി എം ഐ സഭയുടെ ജനറലായിരുന്നു. അദ്ദേഹം കോളേജിൽ പോകുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ധർമാരാം കോളേജിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പുരോഹിതനായിരുന്നു. അദ്ദേഹം മാണ്ഡ്യായിലെ സമാധാനത്തോടെ എത്രയോ നല്ല കാര്യങ്ങളാണ് ചെയ്തത്. ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് കോളേജിൻ്റെ വളർച്ചയിൽ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ, സി എം ഐ സഭയെ ഇന്ന് വലിയ നിലയിലേക്ക് എത്തിക്കാൻ അദ്ദേഹം വഹിച്ച പങ്കുകൾ, ഇതെല്ലാം നമ്മൾ മറന്നു പോകരുത്. ആ നല്ല വൈദികനെ, ആ നല്ല മെത്രാനെ, ഗുരുവച്ചനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് റിസൈൻ ചെയ്യിപ്പിച്ചതാ. അതിനുശേഷമല്ലേ ഈ പിതാക്കന്മാരുടെ മറ്റു പിതാക്കന്മാരുടെയൊക്കെ റിസൈൻ ചെയ്യാൻ ചെയ്യേണ്ടി വന്നത്. ഈ വൈദികരെ വലിച്ചു കീറുന്ന ലോവ കാണുക, അവരെ എടുത്തുകൊണ്ട് പോകുന്നത് കാണുക, കൈ തല്ലി ഓടിച്ചത് കാണുക. എന്നിട്ടും ഇത് കാണാൻ കഴിയാത്ത പിതാക്കന്മാരെ, ഏറ്റവും സ്നേഹമുള്ള പിതാക്കന്മാരെ, കർത്താവ് എൻ്റെ നല്ല ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനം ഇരുപത്തി മൂന്ന് ഇത് കാണുന്ന എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വായിക്കുക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ ഡൊമിനിക്ക്, സെയിന്റ് ഡൊമിനിക്ക്, ആ ഒരു മനുഷ്യൻ്റെ നവീകരണം, നമ്മൾ ആരെങ്കിലും, പ്രത്യേകിച്ച് പിതാക്കന്മാരിൽ ആരെങ്കിലും ഒരാൾ വിശുദ്ധമായൊരു ജീവിതമുണ്ടെങ്കിൽ ഇത് നടക്കില്ല, ഇത് നടക്കില്ല, ഇത് നടക്കില്ല. നമ്മുടെ പിതാക്കന്മാര് നമ്മുടെ പിതാക്കന്മാര് പിതാവായി കഴിയുമ്പോൾ അവരുടെ സ്വഭാവ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഇടയനാണ് എന്നുള്ള ആ ഒരു ദ്വര, ധ്വനി, ചിന്ത വിട്ടുപോകുമ്പോൾ ഇതെല്ലാം സംഭവിക്കും. പ്രിയമുള്ളവരെ, സ്നേഹത്തോടെ നിങ്ങളിത് ഷെയർ ചെയ്യുവോ ചെയ്തു കൊള്ളുക. എൻ്റെ പേര് Sunny Pulparambil C M I. ഒരു പക്ഷേ ഞാൻ ഈ ഇതിട്ടതുകൊണ്ട് എന്നെ ശിക്ഷിക്കുമായിരിക്കും, സാരമില്ല. I am ready to suffer.